Nebulisation മാസ്ക് എന്നുള്ളത് ഇതിൽ സ്വാഭാവികമായിട്ടും മാസ്കിന് ഇപ്പം മൂന്ന് പാർട്ടുണ്ടാവും. അതായത് ഒന്ന് മാസ്ക്, ഇത് മാസ്ക്, ഇത് മെഡിസിന് കളക്ട് ചെയ്യുന്ന ഏരിയ, ഇത് വയറ്. അപ്പം ഇത് ഇതാണ് കറക്റ്റ് ഡ്രൈ ആയിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇതെന്തായാലും ഡ്രൈ ആവും കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട്. ഇതാണ് ഡ്രൈ. ഇതിലാണ് ഈ ഫംഗസ് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും വരിക. അപ്പോൾ മാസ്ക് കുട്ടി ആവി പിടിക്കുമ്പോൾ ഇതിലേക്ക് മെഡിസിൻ ഒഴിക്കും, ഇതിലേക്ക് അയച്ചു കൊടുത്തിട്ട് മെഷീൻ വെച്ചിട്ട് ഓണാക്കുക ചെയ്യാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിത് എടുത്ത് വെക്കും. അപ്പം ഇത് നമ്മൾ സൂക്ഷിക്കുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ വേ ഡ്രൈ ആയി, നല്ല ഡ്രൈ ആയിട്ട് എടുത്തേക്കാൻ പാടുള്ളൂ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് അതിൽ ഇൻഫെക്ഷൻ കാര്യങ്ങളും ഫംഗസ് വരുന്നതുകൊണ്ട് പിന്നെ ഡയറക്റ്റ് പിന്നീട് കൊടുക്കുമ്പോൾ കേക്ക് അത്ര നന്നായിക്കോണമെന്നില്ല, അത് നേരെ lungs പോവുക. ഇനിയിപ്പോൾ കേൾക്കാതെ തന്നെ കുട്ടി ആളുകൾ പിന്നെ ഉപയോഗിക്കും. അപ്പോൾ അതിൽ അത് ശ്രദ്ധിക്കണം, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ക്ലിനിക്കിൽ നിന്ന് പിടിക്കുമ്പോൾ ഇത് ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ വെറ്റുണ്ടാവും. ഇത് ഒരു ഒരാൾ ആവി പിടിച്ചു കഴിഞ്ഞാൽ അത് ഉമിനീര് എന്തായാലും ഇതിലേക്ക് ഇറങ്ങാക്കൂല. അപ്പം ഈ ബാക്ടീരിയ ഫംഗസ് കാര്യങ്ങളും എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ അത് മറ്റ് കുട്ടികളെ അസുഖങ്ങളും കിട്ടാനുള്ളൊരു ചാൻസാണ് ഇത്. അത് വളരെ ശ്രദ്ധിക്കണം.